Good sleep brings you full of freshness every day. So I use High Sleep Mattress. High Sleep Mattress. Sleep good. Live good.
ഗൃഹാതുരത്വ സ്മരണകളുയർത്തി മലയാളിക്കിന്ന് തിരുവോണം. പ്രത്യാശയുടെ വസന്തം വിരിയുന്ന നിറവിന്റെ പ്രതീകം പോലെ പ്രതീക്ഷയുടെ ചിറക് വിടർത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും സ്വന്തം ചാനലിലെ ഹൃദയം നിറഞ്ഞ തിരുവോണാശംസകൾ.
ഉത്രാട ദിനത്തിലെ തിരക്കുകളിൽ ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയാണ് മലയാളികൾ തിരുവോണത്തെ വരവേറ്റത്. പൂക്കളവും ഓണക്കോടിയുമൊക്കെയായി രാവിലെ തുടങ്ങിയതാണ് ആഘോഷം. സംസ്ഥാനത്ത് ഈ ദിവസങ്ങളിൽ മഴ മാറി നിന്നതിനാൽ തന്നെ വീടിന് പുറത്തുള്ള ആഘോഷത്തിനും മാറ്റുകൂട്ടി. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിനോദസഞ്ചാര വകുപ്പ് നടത്തുന്ന ഓണാഘോഷം ഇത്തവണ മാറ്റിവെച്ചിട്ടുണ്ട്. ഓണസദ്യ തന്നെയാണ് തിരുവോണ ദിനത്തിലെ പ്രധാന ആകർഷണം. വിഭവങ്ങളെല്ലാം കൂട്ടത്തോടെ ഒരുക്കി എല്ലാവരും നാക്കിലയിൽ ഒന്നിച്ചുണ്ടാണ് തിരുവോണസദ്യയും ആഘോഷവും ഗംഭീരമാക്കിയത്. മലയാളിയുടെ വിളവെടുപ്പ് ഉത്സവം കൂടിയാണ് ഓണം. അത്തം മുതൽ 10 ദിവസം വരെ പൂക്കളമിട്ട് മഹാബലിയെ കാത്തിരിക്കുകയാണ് മലയാളികൾ. അത്തം 10-ന് തിരുവോണനാളിൽ തന്റെ പ്രജകളെ കാണാൻ മഹാബലി എത്തുമെന്നതാണ് ഐതിഹ്യം. വയനാട് മഹാദുരന്തത്തിൽ നിന്നും കരകയറിയെത്തിയ മലയാളിക്ക് ഈ ഓണം പുത്തൻ പ്രതീക്ഷകളുടേതു കൂടിയാണ്. കുടുംബ ബന്ധങ്ങളും സുഹൃത്ത് ബന്ധങ്ങളും ഊട്ടിയുറപ്പിച്ച് മലയാളി ഓണം ആഘോഷം തിമിർക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, സ്വന്തം news.
Teddy Baby Diaper and Pants made for Indian baby body type.